ഹായ് ഫ്രണ്ട്സ്, യൂട്യൂബ് നോട്ട്സിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിന ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുകളാണ് പരിചയപ്പെടുത്തുന്നത്.
ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന്? 1950 ജനുവരി 26-ന്. എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ 2026-ൽ ആഘോഷിക്കുന്നത്? 77-ാമത്. ഇന്ത്യ റിപ്പബ്ലിക്കായ 1950 ജനുവരി 26 ഏത് ദിവസമായിരുന്നു? വ്യാഴാഴ്ച. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്ന വർഷം? 1950 ജനുവരി 26. ഇന്ത്യയുടെ ദേശീയഗാനം പാടാൻ എടുക്കുന്ന സമയം? 52 സെക്കൻഡ്. റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? B R. Ambedkar. Republic ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാഷ്ട്രപതി ഭവനിൽ നിന്നും. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? M N. Roy. ഇന്ത്യയുടെ ദേശീയഗീതമായ വന്ദേമാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 65 സെക്കൻഡ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷൻ ആര്? H C. Mukherjee. 2026-ലെ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥികൾ ആര്? Ursula von der Leyen and Antonio Costa. Ursula von der Leyen European കമ്മീഷന്റെ പ്രസിഡന്റും ആന്റോണിയോ കോസ്റ്റ യൂറോപ്യൻ കൗൺസിലിൻ്റെ പ്രസിഡന്റുമാണ്. 2025-ലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി? പ്രബോവോ സുബിയാന്തോ. ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്നു പ്രബോവോ സുബിയാന്തോ.
സുപ്രീം കോടതിയുടെ 51-ാം ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? സഞ്ജീവ് ഖന്ന. റിപ്പബ്ലിക് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? നന്ദലാൽ ബോസ്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? അഹമ്മദ് സുക്കാർണോ. ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്നു അഹമ്മദ് സുക്കാർണോ. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും വലിയ ഭരണഘടന ഏത്? ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ സൈന്യത്തിന്റെ പരമോന്നത നേതാവ് ആരാണ്? രാഷ്ട്രപതി. റിപ്പബ്ലിക് ദിന പരേഡിന് ഇടയിലുള്ള ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെ വെച്ചാണ്? വിജയ് ചൗക്കിൽ വെച്ച്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി ആര്? രാജ്നാഥ് സിംഗ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏത്? ഗ്രീസ്. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം? മലേഷ്യ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ 15 വനിതകളിൽ മലയാളി വനിതകൾ എത്ര പേരായിരുന്നു? 3. റിപ്പബ്ലിക് എന്ന പദം ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായത്? റെസ് പബ്ലിക്ക. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? San Marino. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി. വീഡിയോ ഉപകാരപ്രദമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ആൻഡ് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണേ. Thank.